Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ kannur ചാല ജംഗ്ഷനിലാണുള്ളത്. kannur Taliparamba, അതേപോലെ kannur ഭാഗത്തേക്ക് പോകുന്ന ആ ഒരു ജംഗ്ഷൻ ഉണ്ടല്ലോ, ചാല ജംഗ്ഷൻ, അവിടെയാണുള്ളത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ മുഴപ്പിലങ്ങാട് ആ ഒരു ഭാഗങ്ങളിലേക്കുള്ള ദേശീയപാതയുടെ പുതിയ അപ്ഡേഷനാണ് നമ്മൾ നൽകുന്നത്. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. നമ്മൾ ആ ചാല ജംഗ്ഷൻ, ചാല kannur ആ ഒരു ചാല ജംഗ്ഷൻ്റെ പിന്നാമ്പുറത്താണ് നമ്മളുള്ളത്. അപ്പോൾ ആ ഒരു ടേണിങ് ടീ പോലെയുള്ള ആ ഒരു ജംഗ്ഷൻ്റെ അവിടുന്ന് ദേശീയപാത നേരെ പിറകിലൂടെ പിന്നാമ്പുറത്തുകൂടെ അതിൻ്റെ ബയ്യപ്പത്തൂടി കടന്നു പോകുന്നൊരു കാഴ്ചയായിരിക്കും. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണടിച്ച് ഉയർത്തിയിരിക്കുകയാണ്. ആറി വാളാണ് ഈ ഒരു ഭാഗത്തൊക്കെ വരുന്നത്. അപ്പോൾ ആറി വാളിൻ്റെ ബെൽറ്റും കാര്യങ്ങളൊക്കെ അതിൻ്റെ വർക്കാണ് നിലവിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സർവീസ് റോഡാണ്. സർവീസ് റോഡിൻ്റെ താറിങ്ങൊന്നും കഴിഞ്ഞിട്ടില്ല, ലെവലിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പഴയ ദേശീയപാത, ഇതിന് തൊട്ടപ്പുറമാണ് പഴയ ദേശീയപാത. അപ്പോൾ ഇതാണ് ദേശീയപാതയിൽ നിന്നുള്ള കാഴ്ച. അതിന് നേരെ നമ്മൾ തളിപ്പറമ്പ്, സോറി മുഴപ്പിലങ്ങാട് ആ ഒരു ഭാഗത്തേക്ക് യാത്ര ചെയ്യാണ്. മണ്ണിറക്കിയിട്ട് ബ്ലോക്ക് ചെയ്യുന്നതിന് മുന്നേ ഇറങ്ങിയില്ലെങ്കിൽ നമ്മളിവിടെ ബ്ലോക്കാവും. പിന്നെ ബ്ലോക്കാക്കി ബ്ലോക്കാക്കി എന്ന് പറയേണ്ടി വരും. അപ്പോൾ നമ്മൾ നേരെ മുഴപ്പിലങ്ങാട് ആ ഭാഗത്തേക്ക്, തലശ്ശേരി ഭാഗത്തേക്ക് യാത്രയാണ്. ഇവിടെയൊക്കെ ലെവൽ ചെയ്തിട്ടുണ്ട്. നമ്മളെ ചാലയിലുള്ള പഴയ ദേശീയപാത ഇതിനിയും മണ്ണടിച്ച് ഉയർത്താനാണ് പോകുന്നത്. മണ്ണടിച്ചുയർത്തി നമ്മൾ നിലവിലുള്ള ദേശീയപാതയുടെ ഹൈറ്റിലേക്ക് എത്തിക്കും. ഇവിടെ സർവീസ് റോഡാണ്. നമ്മളീ പോകുന്ന ഭാഗം സർവീസ് റോഡിൻ്റെ ഭാഗത്ത് വരുന്നതാണ്. അപ്പോൾ നേരെ അങ്ങോട്ട് ഇവിടെയൊക്കെ കോൺക്രീറ്റ് വാള് കഴിഞ്ഞ് പിന്നെ ദേശീയപാത താഴ്ന്ന് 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 വന്ന് പിന്നെ ഇങ്ങനെ അങ്ങോട്ട് യാത്രയാവും. അപ്പോൾ കോൺക്രീറ്റ് മെഷീൻ ഇവിടെ വന്നിട്ട് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. സൈഡ് വാളൊക്കെ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. നമ്മുടെ ആസ്റ്റർ മിംസ് ചാല അതൊക്കെ കഴിഞ്ഞ് ആസ്റ്റർ മിംസിൻ്റെ ആ ഒരു ഭാഗത്താണ് ഇപ്പോൾ നമ്മൾ ഉള്ളത്. Chirakkuzhazha canal road, Chirakkuzhazha canal road, canal റോഡല്ല canal road. Malayalam വായിക്കാനും അറിയാത്ത അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ടോ എന്നൊരു സംശയം ന്യായമായി ഉണ്ടെങ്കിൽ അത് സംശയം സംശയം മാത്രമാണ്, ഇതിലൊരു യാഥാർത്ഥ്യവുമില്ലെന്ന് എനിക്ക് പറയാനുള്ളൂ.
എൻ്റെ മോനെ, എൻ്റെ മോനെ, എൻ്റെ മോനെ, ദേശീയപാത നമ്മൾ ആസ്റ്റർ മിംസിൻ്റെ ഫ്രണ്ട് എന്നുള്ള കാഴ്ചയാണ്. ട്രാഫിക് ബ്ലോക്ക് കൊണ്ടുള്ള അമ്മാനമാടുന്നു. ഈ വീഡിയോ നമ്മളെ ആസ്റ്റർ മിംസിൻ്റെ മുന്നിൽ തന്നെ ഒരു 10 മിനിറ്റ് തീരും. എന്തോന്ന് ആസ്റ്റർ മിംസിൻ്റെ ഫ്രണ്ടിൽ ഒരു പാലം വരുന്നുണ്ട്, വരുന്നുണ്ടെന്നല്ല വന്നു. PV എന്തോന്നോടെ ഇത് കളർ കോഡൊക്കെ ഉണ്ടല്ലോടേ. ക്രാഷ് ബാരിയറിൻ്റെ മുകളിൽ കളർ കോഡ്, പച്ച മഞ്ഞ നീല ബൾബുകൾ രാത്രി കത്തും. ആസ്റ്റർ മിംസിൻ്റെ ഫ്രണ്ടിലൂടെ ട്രാഫിക് ബ്ലോക്കിൽ നിങ്ങളെയൊക്കെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വളരെ തെണ്ടിയാണ് ഈ വീഡിയോ കാണിക്കുന്നത്. അറിയോ എന്തോ ഒരു പാടാന്നോ. എന്നിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്തില്ലെങ്കിൽ അങ്ങേയറ്റം മനസാക്ഷിയില്ലാത്തവരാണ് നിങ്ങളെന്നേ ഞാൻ പറയുള്ളൂ. അങ്ങനെയൊന്നും പറഞ്ഞിട്ട് ചുമ്മാ പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആസ്റ്റർ മിംസ് കഴിഞ്ഞിട്ടുള്ള പ്രദേശത്ത് 6 വരി പാത ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. ടാറിങ് അങ്ങേയറ്റം പൂർത്തിയായിട്ടുണ്ട്. 6 വരി പാതയുടെ ടാറിങ് പൂർത്തിയായി. ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് പൂർത്തിയാവാനുള്ളത്. സർവീസ് റോഡും എല്ലാം കൂടി 8 വരി സർവീസ് റോഡ്, 2 സൈഡുള്ള സർവീസ് റോഡും പിന്നെ അതേപോലെ 6 വരിയും ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ടാറിങ് എത്രത്തോളം ഫിനിഷിംഗ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒരു പക്ഷേ തൊട്ടിൽ പോലെയുണ്ടെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇനി ഇതിൻ്റെ മുകളിൽ വേറൊരു ടാറിങ് കൂടി വരുമോ എന്ന് നമുക്കറിയത്തില്ല. എന്തായാലും ടാറിങ് അത്ര ഫിനിഷിംഗ് അല്ല. ടാറിങ് ഇവിടെയൊക്കെ ടാറിങ് ഫിനിഷിംഗ് ആണ്. നല്ല പാല് പോലെയുള്ള റോഡായിട്ടുണ്ട്. നല്ല കിണ്ണം കാച്ചി കിടുക്കാച്ചി റോഡ്, കിടുക്കാച്ചി റോഡ്. ഇനി നമ്മളങ്ങട് ഈ ദേശീയപാതയിലൂടെ താഴെയോട്ടിറങ്ങിയാലോ, താഴോട്ടിറങ്ങിയിട്ട് മുകളിലോട്ട് മാതൃഭൂമിയുടെ ഓഫീസ്, മാതൃഭൂമിയുടെ ഓഫീസിൻ്റെ ഫ്രണ്ടിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. വോക്സ് വാഗൻ്റെ service centre, Volkswagen Kannur.
അവിടെയൊക്കെ താറിങ്, ഇതൊക്കെ ഈ അടുത്ത് താറിങ് പൂർത്തിയായതാണ്. ഇതിൻ്റെ ക്രാഷ് ബാരിയറാണ് ഇവിടെ work നടക്കാൻ ബാക്കിയുള്ളത്. സർവീസ് റോഡിൻ്റെ താറിങ്ങിന് വേണ്ടി ഇവന്മാർ പൊടി പറത്തിക്കൊണ്ടിരിക്കുക. എൻ്റെ മോനെ, പൊടിയൊക്കെ കണ്ണിലൊക്കെ അടിച്ചായിരുന്നു. ആരോ കല്ലെടുത്തെറിയും പോലെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഈ എന്താ പറയുക, പൊടി പ്രഷർ പമ്പ് ഉപയോഗിച്ചുകൊണ്ട്, പ്രഷർ പമ്പല്ല, ചില സമയത്ത് അതിൻ്റെ പേരും കിട്ടത്തില്ല. അൺഓതറൈസ്ഡ് എൻട്രി. ഇവിടുന്ന് അങ്ങ് ദേശീയപാത, പഴയ ദേശീയപാതയുടെ പിന്നാമ്പുറത്തു കൂടിയാണ് പുതിയ ദേശീയപാത കടന്നു പോകുന്നത്. പിന്നാമ്പുറത്ത്, ഇതിൻ്റെയൊക്കെ പിന്നാമ്പുറത്ത് ആരൊക്കെയോ പ്രവർത്തിക്കുന്നുണ്ടെന്ന് പറയുന്നിട്ടില്ലേ? അതെ, ഇതിൻ്റെയൊക്കെ പിന്നാമ്പുറത്ത് വിശ്വസമുദ്ര പ്രവർത്തിക്കുന്നുണ്ട്. പഴയ ദേശീയപാതയുടെ പിന്നാമ്പുറത്ത് വിശ്വസമുദ്ര പ്രവർത്തിക്കുന്നുണ്ട് മക്കളെ. ഇവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ടല്ലോ. ഏതിലേ പോകും നമ്മൾ, ഏതിലേ പോകും? My God. YouTuber
link share करो भाई।
ARS Traveler. ये जगह का नाम क्या है?
जगह का नाम है नडल।
हैं?
नडल।
നടാൽ. ആ, നടാൽ എന്ന് പറയുന്ന പ്രദേശം. ഇങ്ങനെ
बेटा, ये किधर से आओ?
A Vadakara I ARSTR वो चैनल
हाँ।
सब्सक्राइब करेगा, नोटिफिकेशन ऑल मार्क। ओके, तुम्हारा नाम क्या है?
श्रीनु है।
श्रीनिवास। किधर जगह?
ये आंध्रा है।
आंध्रा, आंध्रा वाला। हाँ, okay, thank you.
Okay okay okay.
അപ്പോൾ നമ്മളോട് ഇങ്ങോട്ട് ചോദിച്ചു വന്നിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആദ്യത്തെ മനുഷ്യൻ ഒരുപക്ഷെ അദ്ദേഹമായിരിക്കും. അദ്ദേഹത്തിന് ഒരുപാട് ARS ട്രാവലറിൻ്റെ പേരിൽ ഒരുപാട് നന്ദി അറിയിക്കുന്നു. ആന്ധ്രക്കാരൻ പാവം, അവൻ നമ്മുടെ ഭാഷയൊന്നും മനസ്സിലാവില്ല, എന്നാലും അവനും കൂടി പാർട്ടായ വർക്കിൻ്റെ വീഡിയോ കാണാനുള്ള എന്തൂസിയാസം, ആ എന്തൂസിയാസം കൊണ്ടാണ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചാനലിലെ ലിങ്ക് കൊടുക്കാനും അവൻ നമ്മളോട് ചോദിച്ചു. അപ്പോൾ നമ്മൾ സർവീസ് റോഡിലൂടെ മുഴപ്പിലങ്ങാട് ഭാഗത്തേക്ക് യാത്ര ചെയ്യാണ്. അവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ താറിങ് പൂർത്തിയായിട്ടുണ്ട്.
ഇവിടെയൊക്കെ സർവീസ് റോഡിന് അല്പം വീതിയുണ്ടോ എന്നൊരു സംശയമുണ്ട്. വീതി കൂടുതലാണോ എന്ന്. സർവീസ് റോഡിൻ്റെ work കഴിഞ്ഞ് അങ്ങനെ നമ്മൾ ആറുവരി പാതയിലേക്ക് സഞ്ചരിക്കുക. ആറുവരി പാതയിലേക്ക് കയറുക. ആറുവരി പാത, അങ്ങനെ ആറുവരി പാതയിൽ ഇവിടെയൊക്കെ താറിങ് ഈ അടുത്തായിട്ട് കംപ്ലീറ്റ് ചെയ്താണ്. ഇന്നും ഇന്നലെയും ഒക്കെ ആയിട്ട് കംപ്ലീറ്റ് ചെയ്താണ്. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. പറയുമ്പോഴത്തേക്ക് അവന്മാർ തീർത്താൽ. എടക്കാട്, എടക്കാട് എന്ന് പറയുന്ന പ്രദേശമാണിത്. എടക്കാട്. നമ്മൾ ക്യാമറ തിരിയുന്നത് എന്താണെന്നറിയോ? ഇടയ്ക്കൊക്കെ സ്ഥലത്തിൻ്റെ പേര് നോക്കാൻ വേണ്ടി ക്യാമറ തിരിയുന്നതാണ് മനുഷ്യ. ഇപ്പം എടക്കാട് ഉള്ള പ്രദേശത്ത് കംപ്ലീറ്റ് ലെവലിങ് കഴിഞ്ഞ് ഇനി നാളെ തന്നെ ഈ ഒരു പ്രദേശത്ത് താറിങ് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ലെവലിങ് ചെയ്ത് നനച്ചിതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നാളെ ഉടൻ തന്നെ, നാളെ രാവിലെ അവൽ സഭയ്ക്ക് ഇവിടെ താറിങ് നടക്കുന്നതായിരിക്കും. ഇവിടെയൊക്കെ താറിങ് പൂർത്തിയായിട്ടുണ്ട്. ഇനി ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് ഈ എടക്കാട് പ്രദേശത്ത് നടക്കാൻ ബാക്കിയുള്ളത്. ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ടായിരുന്നു എന്ന എൻ്റെ ഒരു ഓർമ്മ. ഇതിന് മുന്നേ വന്ന ഒരു ഓർമ്മ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു അണ്ടർ പാസേജ്, യെസ്, അണ്ടർ പാസേജിൻ്റെ വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അണ്ടർ പാസേജൊക്കെ കഴിഞ്ഞ് ആറ് വരി പാതയും ടാറിങ് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. റോഡ് വളരെ വിശാലമായി കിടക്കുകയാണ്. വിശാലവും വൺ സൈഡിൽ വിജനവുമായ ദേശീയപാതയാണ്. ഓരോ കമ്പനികളും ഓരോ സ്റ്റൈൽ വർക്കാണ്. ഇവിടെയൊക്കെ ക്രാഷ് ബാരിയർ റെഡിമെയ്ഡ് ഉണ്ടാക്കിയതിന് ശേഷം ഇവിടെ കൊണ്ടുവച്ചിട്ട് ഫിക്സ് ചെയ്ത് കോൺക്രീറ്റ് ചെയ്യാണ്. വാഗാട് പോലെയുള്ള കമ്പനികൾ നമ്മളെ ആറുവരി പാത ഡിവൈഡ് ചെയ്യുന്ന ഭാഗത്ത് ക്രാഷ് ബാരിയറിൻ്റെ കമ്പികളൊക്കെ കെട്ടിയതിന് ശേഷം ആ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട്, മേസ്തിരി മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് കോൺക്രീറ്റ് ചെയ്യാണ്. ഇവിടുന്ന് വീണ്ടും റോഡ് ഡൈവേർട്ടായി.
ആറുവരിപ്പാത ടാറിങ് പൂർത്തിയായിട്ടുള്ള ആറ് വരിയും തുറന്നു കൊടുത്തൊരു കാഴ്ചയാണ്. ഇവിടെ ടാറിങ് അന്ന് കഴിഞ്ഞിട്ടുള്ള റോഡ് മാർക്കിങ് കാര്യങ്ങൾ, പിന്നെ അതേപോലെ ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ് കാര്യങ്ങൾ, അതൊക്കെയാണ് ഇനി ഇവിടെ നടക്കാനുള്ളത്. സർവീസ് റോഡിൻ്റെ work എല്ലാ വർക്കും ഈ പ്രദേശത്ത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മുഴുപ്പിലങ്ങാടാണത്. മുഴപ്പിലങ്ങാട് ദേശീയപാത. മുഴപ്പിലങ്ങാട് ദേശീയപാത നമ്മൾ നേരത്തെ ഉദ്ഘാടനം ചെയ്തതിന് ശേഷമുള്ള പ്രദേശമാണിത്. ഇവിടെ കാറ് വരിയും പൂർത്തിയായി. ഇവിടെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ, ഉദ്ഘാടനം കഴിഞ്ഞതുപോലെയാണ്. വാഹനങ്ങളൊക്കെ ആറ് വരിയിലൂടെയും സ്വൈര്യ സഞ്ചാരം നടത്തിക്കൊണ്ടിരിക്കും. സർവീസ് റോഡും ആറ് വരിപ്പാതയും. ഇവിടുന്ന് അങ്ങോട്ടാണ് പെയിൻറ്റിങ്ങിൻ്റെ work കഴിഞ്ഞത്. റോഡ് മാർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ടാണ് ദേശീയപാത നമ്മുടെ മാഹി കുഞ്ഞിപ്പള്ളി അഴിയൂർ ദേശീയപാത ആരംഭിക്കുന്നത്. ഉദ്ഘാടനം ചെയ്ത ദേശീയപാത ഇവിടുന്ന് അങ്ങോട്ടാണ് ആരംഭിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ടാണ് സത്യം പറയാ നമ്മൾ ടോള് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇപ്പം ചാനൽ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ചാൽ ഷെയർ ചെയ്യുക. പരമാവധി പ്രവാസികൾക്കൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വീഡിയോ കണ്ട എല്ലാവർക്കും thanks.